Kottakkal Kuttippuram Amappara A L P സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. അബ്ദുസമദ് സമദാനി എം പി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അബ്ദുസമദ് സമദാനി എം പി നിർവഹിച്ചു.
ഇന്നത്തെ ക്രിക്കറ്റിൻ്റെ ആദ്യ രൂപം ആ ഞങ്ങൾ ഒരുപാട് കളിച്ചിട്ടുണ്ട് ഇതിൻ്റെ ബാക്കിലെ ഗ്രൗണ്ടിൽ ചുള്ളിയും പട്ടി. ഇത്ര സന്തോഷമായിരുന്നു. മനസ്സിൽ വൈരമില്ല, വിദ്വേഷമില്ല, നാട്ടിൽ മുഴുവൻ സൗഹൃദം. അന്നും രാഷ്ട്രീയമുണ്ട്, അന്നും മതമുണ്ട്. അന്നാരും പച്ചക്ക് വർഗീയത പറയൂല. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കില്ല. അന്ന് ആഭാസകരമായ വാക്ക് സിനിമയിൽ പോലുമില്ല. സിനിമയിലെ ഡയലോഗിൽ അസഭ്യമില്ലാത്ത കാലമാണത് മലയാള ചലച്ചിത്രം. ഞാൻ ഈ അടുത്ത കാലത്ത് സിനിമാ സംവിധായകൻ വിനയന് ഒരു പുരസ്കാരം നൽകുകയുണ്ടായി ഒരു ചടങ്ങിൽ. ഞാനന്ന് പറഞ്ഞു, സഭ്യം അസഭ്യം ഇതിനെക്കുറിച്ചൊരു സങ്കല്പമുണ്ടായിരുന്നു മലയാള സിനിമക്ക് മുമ്പ്. ഈ സഭ്യം എന്നുള്ള വാക്ക് എങ്ങനെ ഉണ്ടായി? നമ്മൾ ആളുകളോട് പറയാറുണ്ട് അയാൾ അസഭ്യം പറഞ്ഞു. ആ വാക്കുണ്ടായത് പരിശോധിച്ചാൽ പഴയ മലയാളിയുടെ മഹത്വം മനസ്സിലാവും. സഭ്യം സഭയിൽ പറയാൻ കൊള്ളുന്നത്, അസഭ്യം സഭയിൽ പറയാൻ കൊള്ളാത്തത്.
മാതൃവിദ്യാലയത്തിന് സർവകലാശാലയേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് എം പി പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ പരിപാടിയിൽ അധ്യക്ഷയായി. ലോഗോ രൂപകൽപ്പന ചെയ്ത കൂത്തുമാടൻ മുജീബ് റഹ്മാന് ആര്യവൈദ്യശാല managing trustee doctor P M Warrier ഉപഹാരം നൽകി. P T Abdu, P Ramla, T Kabeer, K Dinesh, Naseera Koyappu, Saleem Pallippuram, Fahad Narimadakkal, P Jabir, Shahana Sherin, K R Bindu, N K Anitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottakkal.